ഹലോ ഗൈസ്, നമ്മളിപ്പോൾ അടുത്തൊരു അടിപൊളി ഏണിങ് ആപ്ലിക്കേഷനായിട്ടാണ് നമ്മൾ കൊണ്ടുവന്നേക്കണേ. ഒരു ദിവസം അമ്പത് രൂപ വെച്ച് കിട്ടും, അതും വെറും രണ്ട് മൂന്ന് ആപ്ലിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് മാത്രം. അപ്പോൾ ആപ്പിൻ്റെ പേര് പോൾപി എന്നാണ്. ഇതാണ് ആപ്ലിക്കേഷൻ. നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് കയറാം. ആപ്ലിക്കേഷനിൽ കയറുമ്പോൾ തന്നെ ഫസ്റ്റ് ഇൻ്റർഫേസ് ഇങ്ങനെയാണ്. നമ്മുടെ ലോഗോ കൊടുത്തിട്ട് നമ്മൾക്ക് അടിയിലായിട്ട് നെക്സ്റ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യാം നമുക്ക്. അവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുണ്ട്. നമുക്കപ്പോൾ ഇവിടെ Google Pay sorry Google account വെച്ച് നമുക്കിതിനകത്ത് ലോഗിൻ ചെയ്യണം. നമുക്ക് സൈൻ ഇൻ കൊടുക്കാൻ വേണമെങ്കിൽ ഗൂഗിൾ കൊടുക്കാം. ഞാനിവിടെ ഗൂഗിൾ വെച്ച് ലോഗിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ഇതിനകത്ത് നമ്മുടെ ഒറിജിനൽ ഇത് കൊടുക്കണമെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ തൽക്കാലം പതിനെട്ട് വയസ്സ് വന്ന രീതിയിലാണ് ഞാനതിനകത്ത് കൊടുക്കണത്. അപ്പോൾ ഒന്ന് ഒന്ന് ആറ് രണ്ടായിരമാണ് ഞാൻ കൊടുക്കണത്. സബ്മിറ്റ് കൊടുക്കാം നമുക്ക്. ഓക്കെ, സക്സസ് ആയിട്ടുണ്ട്. നമുക്കിവിടെ തന്നെ ഇപ്പോൾ കാണാം. നമുക്ക് ഇവിടെ ഇപ്പോൾ ഇരുന്നൂറ്റി പത്ത് കോയിൻസ് ഉണ്ട്. ഇരുന്നൂറ്റി പത്ത് കോയിൻസ് ഉണ്ട്. നമുക്കിവിടെ അടിയിലായിട്ട് നമുക്ക് ഏണെന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ആയിട്ട് ഏണെന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് അതൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇവിടുത്തെ ഒരു ഇൻ്റർഫേസിലേക്ക് കാണും. ഇവിടെ നമുക്ക് ലക്കി വീലുണ്ട്. ഇത് നമുക്കിപ്പോൾ നമുക്ക് സപ്പോർട്ടാവണില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ സപ്പോർട്ടാവും. ഇവിടെ ടാ ടാസ്ക് ഓഫേഴ്സ് ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഓരോരോ ആപ്ലിക്കേഷൻസ് കയറുമ്പോഴും ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും അറുന്നൂറ് പോയിൻറ്റ്സ് കിട്ടുന്നു. അറുന്നൂറ് പോയിൻറ്റ്സ് കിട്ടുന്നു. സോറി സോറി അറുന്നൂറല്ല ആറായിരം പോയിൻറ്റ്സ് കിട്ടുന്നുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ തന്നെ നമുക്കൊരു അമ്പത് രൂപ നമുക്ക് വിഡ്രോ അടിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇതിനകത്ത് വിഡ്രോയിൻ്റെ ഇത് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് നമുക്ക് ഈ ആപ്ലിക്കേഷനകത്ത് വേറെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഇവിടെ പ്ലേ ടൈം ഉണ്ട്. നമ്മൾ പ്ലേ ടൈം ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിനകത്തേക്ക് കയറും. പിന്നെ നമുക്ക് അവിടെ നിന്നൊരു ഗെയിം ഡൗൺലോഡ് ചെയ്ത് അതിനകത്ത് കളിക്കുവാണെങ്കിൽ നമുക്ക് അതിനകത്തേക്ക് കളിച്ച് കഴിയുമ്പോൾ നമുക്ക് കളിച്ച് പൈസ ഉണ്ടാക്കാൻ പറ്റും. ഇവിടെ നമുക്ക് വേറെ വേറെ ഇതുണ്ട്, വേറെ വേറെ ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ ഈ ആപ്ലിക്കേഷൻസൊക്കെ ഡൗൺലോഡ് ചെയ്തതിനാണ് ninety four K brain task three download ചെയ്തതിന് അഞ്ഞൂറ്ററുപത് രൂപ, അഞ്ഞൂറ്ററുപത് ടോക്കൺ കോയിൻ കിട്ടും നമുക്ക്. അങ്ങനെ അങ്ങനെ കുറേ ഇതുണ്ട്.
നമുക്കിവിടെ റെഫർ now get എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഒരാളുടെ റെഫർ ചെയ്താൽ നമുക്ക് ഇരുന്നൂറ് കോയിൻസ് കിട്ടും. നമുക്ക് നമുക്കതൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. റെഫർ ചെയ്ത് നമുക്ക് ഇങ്ങനെ കാശുണ്ടാക്കാവുന്നതാണ്. ഇരുന്നൂറ് പോയിൻറ്റ്സ് തൊട്ട് കിട്ടും. ഇവിടെ നമുക്ക് ഇനി നമുക്ക് നേരെ നമുക്ക് വിഡ്രോ എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ താഴത്തായിട്ട് നമുക്കിവിടെ ഇവിടെ വിഡ്രോ എന്നൊരു അല്ല റിവാർഡ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. റിവാർഡ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്കതൊന്ന് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, നമുക്ക് ഒരുപാടധികം ഓപ്ഷൻസൊക്കെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ ഇവിടുത്തെ നമ്മുടെ പോയിൻറ്റ്സ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇരുന്നൂറ്റി പത്ത് രൂപയുള്ളൂ. പിന്നെ നമുക്കിവിടെ യു പി I ഉണ്ട്, ഗൂഗിൾ പേ ഉണ്ട്, ആമസോൺ ഉണ്ട്, ഫ്ലിപ്കാർട്ട് ഉണ്ട്, അങ്ങനെ കുറേ അധികം ഇതുണ്ട്. ഗൂഗിൾ പേ നമുക്ക് റെഡീം കോഡ് എടുക്കാം. യു പി I നമുക്ക് Google Pay, Paytm, PhonePe എന്നിവ ഇതിലേക്ക് നമുക്ക് ഇത് ചെയ്യാം. നമുക്കിവിടെ യു പി I ഒന്ന് എടുക്കാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരുന്നൂറ് കോയിൻസ് ഉള്ളൂ. അത് നമുക്കിപ്പോൾ തന്നെ മാറ്റാൻ പറ്റില്ല. നമ്മുടെ ഇവിടെ യു പി I അടിച്ചു കൊടുക്കണം. നമ്മൾ യു പി I അടിച്ചിട്ട് നമ്മൾ വെരിഫൈ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ഏറ്റവും കുറഞ്ഞ ഒരു അഞ്ഞൂറ് രൂപ അല്ല അമ്പത് രൂപയാണ് ഇവിടെ കൊടുത്തേക്കണത്. ഈ അമ്പത് രൂപ അമ്പത് രൂപ ആയിരത്തഞ്ഞൂറ് രൂപ അതൊക്കെ ഉണ്ട്. ഈ അമ്പത് രൂപ കൊടുത്ത് തന്നെ നിങ്ങൾക്ക് അടിയിൽ കാണാൻ പറ്റും. അമ്പത് രൂപ കൊടുത്ത് തന്നെ നമുക്കിവിടെ അഞ്ഞൂ അഞ്ഞ അയ്യായിരത്തി അറുന്നൂറ് രൂപ വേണം. അയ്യായിരത്തി അറുന്നൂറ് കോയിൻസ് ഉണ്ടെങ്കിൽ നമുക്ക് അമ്പത് രൂപ എടുക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക ഗൈസ്, ഒരു നേരത്തെ കാണിച്ച ഒരു ആറായിരത്തിൻ്റെ ഒരു ആപ്പ്, ആ ഒരു app download ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് അമ്പത് രൂപ നമുക്ക് വിഡ്രോ അടിച്ചെടുക്കാം. അങ്ങനത്തെ ഒരു എണ്ണായിരത്തിൻ്റെയൊക്കെ ഉണ്ട് ആപ്ലിക്കേഷൻസ്. ആ ഒരു പത്ത് ആപ്ലിക്കേഷൻസ് നിങ്ങൾ ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു ദിവസം ഒരു അഞ്ഞൂറ് രൂപയിൽ കൂടുതലെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും ഈ ഒരു ആപ്ലിക്കേഷനകത്തുനിന്ന്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വലിച്ചു കിട്ടാതെ ഞാൻ എല്ലാം പറഞ്ഞു തീർത്തെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share and subscribe.